നമസ്കാരം, Utharam ചാനലിലേക്ക് സ്വാഗതം. അമേരിക്കയിലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാൻ കാശില്ലാത്തതുകൊണ്ട് അമേരിക്കൻ ഗവൺമെൻറ് പൂട്ടിയിടുകയാണ്. ഷട്ട് ഡൗൺ എന്ന് പറഞ്ഞൊരു പ്രയോഗമാണ് അവരുപയോഗിക്കുന്നത്. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതായത് ലോകരാജ്യങ്ങളുടെ മൊത്തം കടം മുപ്പതിനായിരം ലക്ഷം കോടി രൂപ കവിഞ്ഞു എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. ഓക്കെ, അതിൻ്റെ കൃത്യം കണക്കിതാണ് മുന്നൂറ്റി മുപ്പത്തേഴ് ദശാംശം ഏഴ് ട്രില്യൺ ഡോളർ ലോകരാജ്യങ്ങളുടെ മൊത്തം കടം. അത് രൂപയിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തിനാല് ലക്ഷം കോടി രൂപ, ഏകദേശം മുപ്പതിനായിരം ലക്ഷം കോടി രൂപ. ഇത് കണക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നിൻ്റെ കണക്കാണ്. ഇപ്പോൾ മുപ്പതിനായിരം ലക്ഷം കോടി രൂപയിൽ അധികമാണ് അനൗദ്യോഗികമായിട്ട്. ഇതിനകത്ത് പറയുന്ന കാര്യങ്ങളെല്ലാം നൂറ് ശതമാനം സ്ഥിരീകരിക്കപ്പെട്ട ഫാക്ട്സ് മാത്രമാണ്, ഡേറ്റകൾ മാത്രമാണ് ഞാൻ പറയുന്നത്. ഏ പിന്നെ ലോകരാജ്യങ്ങളുടെ മൊത്തം debt to G D P ratio മുന്നൂറ്റി ഇരുപത്തെട്ട് ശതമാനം കടന്നു ഒഫീഷ്യലി. അൺഒഫീഷ്യലി അത് മുന്നൂറ്റി എഴുപത്തഞ്ച് ശതമാനമായി കൂടിയിരിക്കുകയാണെന്നാണ് അനൗദ്യോഗികമായിട്ടുള്ള വിവരം. ശരിക്കും നമുക്കറിയാം, debt to G D P ratio എപ്പോഴും തൊണ്ണൂറ് ശതമാനത്തിൽ താഴെ നിൽക്കണം. അതിൻ്റെ നാലിരട്ടിയിലധികമാണ് ഇപ്പോൾ debt to G D P ratio ലോകരാജ്യങ്ങളുടെ മൊത്തം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഈ ചാനലിലൂടെ ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം, അതായത് ഏകദേശം അയ്യായിരം കൊല്ലമായി ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം തുടങ്ങിയിട്ട്, അന്ന് മുതൽ ഇന്ന് വരെ ഏതാണ്ട് അമ്പത് ശതമാനത്തിലധികം ആൾക്കാരും ദാരിദ്ര്യത്തിലാണ്, അർദ്ധപട്ടിണിയിലോ മുഴുപട്ടിണിയിലോ ആണ്. അപ്പോൾ ഈ ഇത് ഈ സിസ്റ്റം സമ്പൂർണമായും അൺസയൻറ്റിഫിക്കാണ്, അശാസ്ത്രീയമാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ചാനലിലൂടെ. ഓക്കെ, അപ്പം ഞങ്ങൾ പറയുന്നത് ഇതാണ്, ഇത് സിസ്റ്റം മാറിയേ പറ്റും. അത് ആർക്കും ബോധ്യമാകുന്നില്ല. ആര് ആ ആ ഒരു ഇതിൽ നമ്മൾ ചിന്തിക്കുന്നില്ല. ഇപ്പോൾ നമുക്കെല്ലാവർക്കും, ഈ പറയുന്ന ഞാനുൾപ്പെടെ എല്ലാവർക്കും പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് സൗകര്യങ്ങളുള്ള വീട് വേണം, കാറ് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ വേണം, മൊബൈല് മാത്രമല്ല എല്ലാം എല്ലാം നമുക്കെല്ലാം പുതിയ സാധനങ്ങൾ വേണം. നമ്മുടെ ജീവിത സൗകര്യങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റൈല്. പിന്നെ ആഭരണങ്ങളുടെ വസ്ത്രങ്ങളുടെ കാര്യം ഞാൻ പറയുന്നില്ല, അറിയാമല്ലോ. പക്ഷേ ഏറ്റവും മനുഷ്യന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം എന്താണ്? ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റൈലിലുള്ള എല്ലാവർക്കും സമ്പൽ സമൃദ്ധി കിട്ടാവുന്ന തരത്തിലുള്ള ഒരു സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥയാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യം, ഏറ്റവും പുതിയതായിട്ട് വേണ്ടത്. പക്ഷെ അത് ആരും ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, നാട് ഓടുമ്പോൾ നടുവേ ഓടണമെന്ന് പറഞ്ഞൊരു പഴമൊഴിയുണ്ട്. ഞങ്ങളത് തിരുത്തുന്നു. ഞങ്ങൾ പറയുന്ന പുതുമൊഴി ഇതാണ്: നാടോടുമ്പോൾ ശരിയായ ദിശ സ്വീകരിക്കുക. സാമ്പത്തിക വിദഗ്ധരും ലോകരാഷ്ട്ര നേതാക്കളും എല്ലാം മിന്നാമിന്നിങ്ങനെ ഊതി തീ കത്തിക്കാൻ ശ്രമിക്കുകയാണ്. ഇത്രയും കാലമായിട്ട് മനസ്സിലായില്ല, ആർക്കും മനസ്സിലായില്ല ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത് മണ്ടത്തരമാണ്, ശുദ്ധ അസംബന്ധമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, മണ്ടത്തരങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു സിസ്റ്റം വേണം. ഇപ്പോൾ ഇതാ ഇവിടെ അമേരിക്കൻ ഗവൺമെൻറ്റിന് ശമ്പളം കൊടുക്കാൻ കാശില്ല. ഇത് അത് പ്രൊജക്റ്റ് ചെയ്ത വാർത്തകളൊന്നും വന്നിട്ട്, വാർത്തകൾ സൃഷ്ടിക്കുന്നതെല്ലാം ഗവൺമെൻറ് ഷട്ട് ഡൗൺ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് അതുപോലാണ് എൻ്റെ ഹെഡിങ്സൊക്കെ വരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ പ്രായോഗികമായിട്ട് പറയുമ്പോൾ എട്ട് ലക്ഷം ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാൻ കാശില്ലാതാവുന്നു. ഓക്കെ, ഇത് ഇവിടെ പറഞ്ഞു നിർത്തിയിട്ട് ഞാനൊരു സിനിമാ കഥ പറയാം. ഓക്കെ, നമ്മുടെ പാച്ചിക്കയുടെ, അതായത് ഫാസിലിൻ്റെ, ഫാസിൽ സാറിൻ്റെ ഒരു സിനിമയുണ്ട്, മാനത്തെ വെള്ളിത്തേര് എന്ന് പറഞ്ഞു. വിനീതാണ് അതിനകത്തെ നായകൻ. അത്യാവശ്യം വില്ലത്തരം കയ്യിലുള്ള ആളാണ്. പോലീസ് ഓഫീസറായിട്ട് മുകേഷ് ചേട്ടനും ശ്രീനിവാസൻ ചേട്ടനും. ഓക്കെ, അപ്പോൾ ഇദ്ദേഹം, ഈ നായകൻ കുറേ വില്ലത്തരങ്ങളൊക്കെ കാണിച്ചിട്ട് ഒളിവിൽ പോകുന്നു. അപ്പോൾ അയാളെ കണ്ടുപിടിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ് മുകേഷും ശ്രീനിവാസനും.
അപ്പോൾ ഇവൻ എവിടാന്ന് ഇവർക്ക് യാതൊരു തുമ്പും കിട്ടുന്നില്ല. അപ്പോൾ ഏതോ ഒരു സംശയത്തിൻ്റെ പേരിൽ ഒരു ഒരു പാവത്തിനെ പിടിച്ച് ഇടി കൊടുക്കുകയാണ്, അവനെ കൊണ്ട് പറയിക്കുകയാണ്. ആരാ? ശ്രീനിവാസൻ. ശ്രീനിവാസൻ പോലീസ് ഓഫീസറാണ്. എടുത്തിട്ട് ഇടിക്കുകയാണ് ലോക്കപ്പിൽ. ഈ വിനീത് എവിടെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. യഥാർത്ഥത്തിൽ അയാൾക്ക് അറിയത്തില്ല. പക്ഷെ ഇതൊന്നും നോക്കുന്നില്ല. ശ്രീനിവാസൻ അങ്ങ് ഇടിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഇടിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ നിയോഗം. അത് പുള്ളി കൃത്യമായിട്ട് അങ്ങ് ചെയ്യുകയാണ്. അവസാനം മുകേഷ് ചേട്ടൻ നമ്മുടെ ശ്രീനിവാസൻ ചേട്ടനെ എന്നിട്ട് അടു അടുത്ത് വിളിച്ചിട്ട് പറയും, അതെ അയാൾക്ക് അറിയത്തില്ല അവനെവിടെ ഉണ്ടെന്ന്. എന്നിട്ട് മുകേഷ് പറയും, വേറെ വഴി നോക്ക്. ഓക്കെ, ആ വേറെ വഴി നോക്ക് എന്നുള്ള ആ ഡയലോഗ് ഞാൻ മാറ്റിയെടുക്കുകയാണ്, കയ്യിലെടുക്കുകയാണ്. ഏ എന്നിട്ട് ലോകത്തിലെ മുഴുവൻ സാമ്പത്തിക വിദഗ്ധരോടും ലോകത്തിലെ മുഴുവൻ രാഷ്ട്ര നേതാക്കളോടും ഞാൻ പറയുന്നു, ഇത് പരാജയപ്പെട്ട ഒരു സിസ്റ്റമാണ്, സമ്പൂർണ്ണമായും പരാജയപ്പെട്ടു. കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു. നിങ്ങൾക്കത് ബോധ്യമായില്ല, പക്ഷേ ഈ കളി കണ്ടുകൊണ്ടിരിക്കുന്ന എനിക്കത് ബോധ്യമായിട്ടുണ്ട്. ഒന്നും രണ്ടും വർഷങ്ങൾ കൊണ്ടല്ല, മുപ്പത്തിനാല് വർഷമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ചിന്തയിൽ ആയിരുന്നു ഞാൻ. അത് അതിന് റിസൾട്ട് ഉണ്ടാവുകയും ചെയ്തു. ഏതാണ്ട് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു മീറ്റിങ് വിളിച്ചുകൂട്ടി ആൾക്കാരോട് കാര്യങ്ങൾ പറഞ്ഞു, കറൻസി രഹിത വ്യവസ്ഥ എന്നും പറഞ്ഞു. ഓക്കെ, അത് ആദ്യം മുതൽ തന്നെ എല്ലാവരും തള്ളിക്കളയുകയായിരുന്നു. അതായത് അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാതെ നിസ്സാരമായിട്ടങ്ങ് തള്ളിക്കളയുകയായിരുന്നു. ഓക്കെ, പക്ഷെ എനിക്ക് നിമിത്തങ്ങൾ കാണിച്ചു തന്നത് മുന്നോട്ട് പോകാനാണ്. അതായത് ഏതാണ്ട് നാട്ടുകാരും വീട്ടുകാരും മുഴുവനും ഏതാണ്ട് നൂറ് ശതമാനം പേരെന്ന് വേണമെങ്കിൽ പറയാം, എല്ലാവരും ആ ആശയത്തെ പഠിക്കാതെ തള്ളിക്കളയായിരുന്നു. പിന്നെ ഞാൻ സാമ്പത്തിക വിദഗ്ധരുമായിട്ട് ബന്ധപ്പെട്ടു. ഏതാണ്ട് പതിമൂന്ന് കൊല്ലത്തിനിടയ്ക്ക്, പന്ത്രണ്ട് കൊല്ലത്തിനിടയ്ക്ക് നിരവധി സാമ്പത്തിക വിദഗ്ധരുമായിട്ട് ബന്ധപ്പെട്ടു.
അപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തന്നെ ആ രണ്ടായിരത്തി പതിനാലില് ഉണ്ടായിരുന്ന ഒരു ചെറിയ ലഘുലേഖയായിരുന്നു, പതിനാറ് പേജുള്ളൊരു ലഘുലേഖ. അത് ഞാൻ സാമ്പത്തിക വിദഗ്ധർക്ക് അയച്ചു കൊടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു അവരെല്ലാം ചുരുട്ടി കൂട്ടി കളയുമെന്നായിരുന്നു. പക്ഷേ നാല് പേര്, കേരളത്തിലെ അറിയപ്പെടുന്ന നാല് സാമ്പത്തിക വിദഗ്ധർ എനിക്ക് വ്യക്തിപരമായിട്ട് മറുപടി അയച്ചു. Okay, doctor Martin Patrick sir, doctor George Varghese Kallarakkal തുടങ്ങിയവരൊക്കെ അതിൽ പ്രമുഖരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ആശയത്തെ, ഈ കറൻസി രഹിത വ്യവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞത് പറഞ്ഞതിൻ്റെ ആ ആശയത്തിൻ്റെ പൊട്ടൻഷ്യൽ അവർക്ക് മനസ്സിലായി. എന്നേക്കാൾ കൂടുതൽ അവർക്ക് മനസ്സിലായി. ഏ ഞാൻ എക്കണോമിസ്റ്റൊന്നുമല്ല, വിദ്യാഭ്യാസം കൊണ്ട് ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിൽ ഡിഗ്രിയുള്ള ആളാണ്. അതുപോലെ തന്നെ കെമിസ്ട്രിയിലും ഡിഗ്രിയുള്ള ആളാണ്. ഓക്കെ, നിരവധി ബിസിനസ്സുകൾ ചെയ്ത് പരിചയത്തഴക്കം വന്ന ആളാണ്. ഇപ്പോൾ എനിക്ക് അറുപത്തിമൂന്ന് വയസ്സുണ്ട്. എന്തായാലും പന്ത്രണ്ട് വർഷം ഡോക്ടർ മാർട്ടിൻ പാട്രിക് സാറ് ഇതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം കഴിഞ്ഞ ഒരു ആറ് മാസത്തിന് മുമ്പ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ഇത് ഈ ആശയത്തെക്കുറിച്ച്, കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച് അദ്ദേഹം വീഡിയോ ചെയ്ത് ഒന്നല്ല മൂന്നെണ്ണം, ഒരെണ്ണം കറൻസി രഹിത വ്യവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ബേസിക് പോയിന്റ്സ് എല്ലാം കൂടെ വെച്ചിട്ട് ഒരു ഏഴ് മിനിറ്റ് വീഡിയോ. അത് കൂടാതെ രണ്ടെണ്ണം എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന, നോക്കുക, നിസ്സാരനായ എന്നെ കേരളത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളായ ഡോക്ടർ മാർട്ടിൻ പാട്രിക് സാറ് എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന വീഡിയോസ് രണ്ടെണ്ണമുണ്ട്. അപ്പോഴത്തേക്ക് ഈ സാമ്പത്തിക ഈ വീഡിയോ വന്നതിന് ശേഷമല്ല, അതിനു മുമ്പ് തന്നെ നിരവധി ആൾക്കാർക്ക് ബോധ്യപ്പെട്ടു ഞാനീ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അത്യാവശ്യം പൊട്ടൻഷ്യലുള്ള ഒരു സാധനമാണെന്ന്. അപ്പോൾ എന്നെ ആദ്യകാലത്ത് തള്ളിപ്പറഞ്ഞ പലരും പ്ലേറ്റ് മാറ്റി. ഇപ്പോൾ ഏകദേശം രണ്ടായിരം സാമ്പത്തിക വിദഗ്ധർ എൻ്റെ ആശയത്തെ, കറൻസി രഹിത വ്യവസ്ഥയെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സിസ്റ്റത്തിന് ബദലായിട്ടുള്ള ഒരാശയമാണ് കറൻസി രഹിത വ്യവസ്ഥ. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ഏകദേശം രണ്ടായിരം സാമ്പത്തിക വിദഗ്ധരും കൂടാതെ ഏകദേശം ഒരു ലക്ഷം മലയാളികളും വിദേശീയ വിദേശീയരെ ഏകദേശം ഏഴായിരത്തി മുന്നൂറ് വിദേശീയരും എൻ്റെ ആശയത്തെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്.
അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, കറൻസി രഹിത വ്യവസ്ഥ. അപ്പോൾ അത് നിങ്ങൾ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഞാനത് ഡീറ്റെയിൽഡായിട്ട് ഇതിനകത്തും പറയുന്നില്ല. കറൻസി രഹിത വ്യവസ്ഥ എന്ന് മലയാളത്തിലോ കറൻസി ഫ്രീ സിസ്റ്റം എന്ന് ഇംഗ്ലീഷിലോ സെർച്ച് ചെയ്താൽ, യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോകൾ കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും അതൊക്കെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ ആശയം കൊണ്ട് നേടാവുന്ന നേട്ടങ്ങൾ അവിശ്വസനീയവും അത്ഭുതകരവും വിസ്മയകരവും ഘനഗംഭീരവുമാണ്. ഓക്കെ, എന്താണ് ഇതിൻ്റെ നേട്ടം? കറൻസി രഹിത വ്യവസ്ഥ അഥവാ കറൻസി ഫ്രീ സിസ്റ്റം. അതായത് ഇപ്പോഴത്തെ ഈ അയ്യായിരം കൊല്ലമായിട്ട് നിലനിൽക്കുന്ന കറൻസി ഫ്രീ കറൻസി ബേസ്ഡ് സിസ്റ്റത്തെ ഞാൻ കാണുന്നത് അൺസയൻറ്റിഫിക് ആയിട്ടുള്ള, അശാസ്ത്രീയമായിട്ടുള്ള, സമ്പൂർണ്ണമായും പരാജയപ്പെട്ട ഒരു സിസ്റ്റമായിട്ടാണ്. അതുകൊണ്ടാണ് ഈ അയ്യായിരം കൊല്ലമായിട്ട് അമ്പത് ശതമാനത്തിലധികം ആൾക്കാർ പട്ടിണി കിടക്കുന്നതും ഇപ്പോൾ ഈ ലോകരാജ്യങ്ങളുടെ മൊത്തം കടം, അതിൻ്റെ debt to G D P ratio മുന്നൂറ്റി എഴുപത്തഞ്ച് ശതമാനം കടന്നതും ഒക്കെ. ഇതിനൊക്കെ എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ? ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതായത് ഏതാണ്ട് വലിയൊരു ശതമാനം ആൾക്കാർ ഞാനിതൊക്കെ പറയുമ്പോൾ ചെവിയും പൊത്തിക്കൊണ്ട് ഓടിയാണ്, ബോറടിപ്പിക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതിപ്പോൾ ആ അമേരിക്കൻ ഗവൺമെൻറ്റിന് ശമ്പളം കൊടുക്കാൻ കാശില്ല. നമ്മുടെ ഇവിടുത്തെ മലയാളികൾക്ക് പിണറായി വിജയൻ സഖാവ് കൃത്യമായിട്ട് കടമെടുത്ത് ശമ്പളം കൊടുക്കുന്നുണ്ട്. ഈ ഗവൺമെൻറ്, അമേരിക്കൻ ഗവൺമെൻറ് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ അവർക്ക് കടം കിട്ടാതായി. അപ്പോഴാണ് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായേക്കുന്നത്. പിണറായി വിജയൻ ഗവൺമെൻറ്റിനും കടം കിട്ടാതായാൽ സെയിം എഫക്റ്റാണ്. ശ്രീലങ്കയിലും നേപ്പാളിലുമൊക്കെ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഓക്കെ, ഇതുകൂടാതെ സോവിയറ്റ് യൂണിയൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഡിസംബർ ഇരുപത്തി ആറാം തീയതി കൊളാപ്സ് ചെയ്തു. അന്ന് ഗോർബച്ചേവ്, അന്നത്തെ അവിടുത്തെ പ്രസിഡന്റ് ഗോർബച്ചേവ് ജനങ്ങളോട് പറഞ്ഞ ഇതാണ്, ഞങ്ങൾ പരാജയപ്പെട്ടു, ഈ രാജ്യം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഞങ്ങൾക്കറിയില്ല, അതിനാൽ സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിടുന്നു. കൈകൂപ്പിക്കൊണ്ട് ജനകോടികളെ, ലക്ഷങ്ങളൊന്നുമല്ല, ഏതാണ്ട് കോടിക്കണക്കിന് ആൾക്കാർ പ്രസിഡന്റിൻ്റെ കൊട്ടാരം വളഞ്ഞു അന്ന് അവിടെ സോവിയറ്റ് യൂണിയനിൽ. അപ്പോൾ അദ്ദേഹം കൈകൂപ്പി തോറ്റു, തോൽവി സമ്മതിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ലോകത്ത് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിന് ഈ ഗോർബച്ചേവ് തന്നെ ഏതാണ്ട് നാല് വർഷം മുമ്പ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞതാണ്, നമുക്ക് ഒരു പുതിയ സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥിതി വേണം. പറഞ്ഞ ആരാണ്? ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിലൊരാ ഏറ്റവും പ്രമുഖനായ നേതാവാണ് പറഞ്ഞത്. അതായത് കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയെല്ലാം അരച്ച് കലക്കി കുടിച്ച് അത് പ്രാവർത്തിയാക്കാൻ കയറി തോറ്റ് പിൻവാങ്ങിയിട്ട് അങ്ങനെ പറയാണ് പുതിയൊരു സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥിതി വേണം. കമ്മ്യൂണിസ്റ്റ് നേതാവ് പറഞ്ഞതാണ്. ഇതൊന്നും നമ്മുടെ സഖാക്കളൊന്നും അറിയത്തില്ല. മനസ്സിലായില്ലേ? പാവം പിടിച്ച എനിക്കാണ് ഈ ഉത്തരവാദിത്തം വന്നേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പുതിയ സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥിതി കണ്ടുപിടിക്കണമെന്നും പറഞ്ഞ് തുടങ്ങിയ പരിപാടിയല്ലിത്. ഏതാണ്ട് മുപ്പത്തിനാല് വർഷം മുമ്പ്, ഇന്നേക്ക് ഏകദേശം മുപ്പത്തിനാല് വർഷം മുമ്പ് പെട്ടെന്ന് ഒരു വെളിപാട് പോലെ എൻ്റെ മനസ്സിലേക്ക് വന്ന ആശയമാണ് കറൻസി രഹിത വ്യവസ്ഥ. അത് ഡെവലപ്പ് ചെയ്തു. ആദ്യമൊക്കെ ഒരുപാട് ലൂപ്പ് ഹോൾസൊക്കെ ഉണ്ടായിരുന്നു, കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പരിഹരിച്ച് രണ്ടായിരത്തി പതിനാലിൽ ഞാൻ ഒഫീഷ്യലായിട്ട് അവതരിപ്പിച്ചു, ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. ഏകദേശം പത്ത് മുന്നൂറ് പേര് പങ്കെടുത്തിട്ടുള്ളൂ ആ യോഗത്തിൽ. എന്തായാലും അത് ഒഫീഷ്യലായിട്ട് അവതരിപ്പിച്ചു. ഏകദേശം ആറ് മാസം മുമ്പ് മാർട്ടിൻ പാട്രിക് സാറിനെ പോലെ ഒരു സാമ്പത്തിക വിദഗ്ധൻ എൻ്റെ ആശയത്തെക്കുറിച്ച് വീഡിയോ ചെയ്യുന്ന തലം വരെ എത്തി. അതിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം. അപ്പോൾ ഈ കറൻസി രഹിത വ്യവസ്ഥ നടപ്പിലാക്കിയാൽ എന്തൊക്കെ നേട്ടങ്ങളാണ്? പതിനായിരക്കണക്കിന് അവിശ്വസനീയമായിട്ടുള്ള നേട്ടങ്ങളുണ്ട്. അതിൽ കുറച്ച് മാത്രം, ഒരു ആറേഴെണ്ണം ഞാൻ പറയാം. ഓക്കെ, ഒന്നാമതായിട്ട് G D P G D പിയുടെ വർധനവ്. ഒരു ഈ കറൻസി രഹിത വ്യവസ്ഥ ഒരു രാജ്യത്ത് നടപ്പിലാക്കിയാൽ ജി ഡി പിയുടെ വർധനവിൻ്റെ ശതമാനം അമ്പത് ശതമാനം മുതൽ അഞ്ഞൂറ് ശതമാനം വരെ ആക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഇതാ ഈ മുപ്പതിനായിരം ലക്ഷം കോടി രൂപ ലോകരാജ്യങ്ങളുടെ മൊത്തം കടം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. അമേരിക്കയുടെ കടം മൂവായിരത്തി മുന്നൂറ്റി എട്ട് ലക്ഷം കോടി രൂപ, മുപ്പത്തേഴ് ട്രില്യൺ ഡോളർ, ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. ജപ്പാന്റെ കടം ആയിരത്തി തൊണ്ണൂറ്റാറ് ലക്ഷം കോടി രൂപ ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. ഇന്ത്യയുടെ മൊത്തം കടം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ലക്ഷം കോടി രൂപ ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. അതുപോലെ തന്നെ വ്യക്തികളുടെ കടം, നിങ്ങളുടെ കടം ഒരു ലക്ഷം രൂപയായാലും ഒരു കോടി രൂപയായാലും ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. നൂറ്റി അറുപത് കോടി വീടുകൾ ഒരു രൂപയില്ലാതെ വെറും രണ്ട് ദിവസം കൊണ്ട് നിർമ്മിക്കാം. ലോകരാജ്യങ്ങളിലെ മുഴുവൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, അടിസ്ഥാന സൗകര്യ വികസനം, അതായത് റോഡുകളും പാലങ്ങളും ഏറ്റവും ലേറ്റസ്റ്റ് രീതിയിൽ നവീകരിക്കാം വെറും മുപ്പത് ദിവസം കൊണ്ട് ഒരു രൂപ ചെലവില്ലാതെ. ലോകത്തിലെ ഇന്ന് ഏകദേശം എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി ജനങ്ങളാണുള്ളത്. ഇവർക്ക് വേണ്ടുന്ന ആഹാരത്തിൻ്റെ അഞ്ചിരട്ടിയോളം വെറും നൂറ് ദിവസം കൊണ്ട് ഉൽപ്പാദിപ്പിക്കാം, ഒരു രൂപ ചെലവില്ലാതെ. അങ്ങനെ അമ്പത് ശതമാനം മുതൽ അഞ്ഞൂറ് ശതമാനം വരെ ഉയർത്താം ജി ഡി പിയുടെ വർധനവിൻ്റെ ശതമാനം. ഓക്കെ, ഇനിയുമുണ്ട്. തൊഴിലില്ലായ്മ നൂറ് ദിവസം കൊണ്ട് നൂറ് ശതമാനം തീർക്കാം. വൻകിട ചെറുകിട വ്യവസായങ്ങൾ ആരംഭിക്കാം. കോടിക്കണക്കിന് ചെറുകിട വൻകിട വ്യവസായങ്ങൾ ആരംഭിക്കാം ഒരു രൂപ ചെലവില്ലാതെ. ലോകമാകെ കൃഷി വികസിപ്പിക്കാം ഒരു രൂപ ചെലവില്ലാതെ. ഇങ്ങനെ പോകുന്നു കാര്യങ്ങൾ. ഇതൊക്കെ ഞാൻ മനസ്സിൽ വെച്ചുകൊണ്ട് ഇതുപോലൊരു ചാനലെങ്കിലും തുടങ്ങിയില്ലെങ്കിൽ അത് ശരിയല്ല. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോകം നേരിടുന്ന ഇന്നത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക്, അതായത് കടക്കെണിയിലാണ് മനുഷ്യവംശം. ഈ കടക്കെണിയിൽപ്പെട്ട മനുഷ്യവംശത്തിനെ നമുക്ക് ഈ കടക്കെണിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഉള്ള മാർഗം ലോകത്താർക്കും അറിയില്ല. അറിയാമെങ്കിൽ പറയട്ടെ, ഞാൻ മാറി നിൽക്കാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ മറ്റാരും അതിന് തുനിയുന്നില്ല. ഇപ്പോൾ അമേരിക്കയിലെ ഈ ഗവൺമെൻറ് ഷട്ട് ഡൗൺ ചെയ്യുന്നു, സെപ്റ്റംബർ മുപ്പതാം തീയതി രാത്രിയിലോ മറ്റോ ആണ്. അതിനുള്ള പരിഹാരം വെറും പരിഹാരമല്ല, ശാശ്വത പരിഹാരം, ശാശ്വതവും സമ്പൂർണ്ണവുമായിട്ടുള്ള പരിഹാരം ആർക്കും അറിയില്ല. അറിയാമെങ്കിൽ പറയുക, ഞാൻ മാറി നിൽക്കാം, എനിക്ക് യാതൊരു ഈഗോയും ഇല്ല, ഒരു ദുരഭിമാനവും ഇല്ല. ഈ ഡി ചാനൽ ഡിലീറ്റ് ചെയ്തിട്ട് എനിക്ക് സുഖമായിട്ട് ഇവിടെ കിടന്നുറങ്ങാം. ഓക്കെ, അപ്പോൾ സംഭവം ഇതാണ്, ലോകത്ത് ഒരു സാമ്പത്തിക വിദഗ്ധനോ ഒരു രാഷ്ട്ര നേതാവിനോ അറിയില്ല ലോകത്തിൻ്റെ ഈ കടക്കെണിയിൽ നിന്ന് രക്ഷപ്പെടുന്നത് എങ്ങനെയെന്ന്. അപ്പോൾ ഈ സിസ്റ്റം കൊളാപ്സ് ചെയ്തു. ഓക്കെ, ഇനി അതിൻ്റെ പ്രായോഗിക വശങ്ങളിലേക്ക് വരേണ്ട കാര്യമുള്ളൂ. ഇവിടെ ഇപ്പോൾ അമേരിക്കയിൽ അത് സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, ശ്രീലങ്കയിലും നേപ്പാളിലും സമ്പൂർണ്ണമായിട്ട് തകർന്നു കഴിഞ്ഞു കാര്യങ്ങളൊക്കെ. അതുപോലെ ഓരോ രാജ്യങ്ങളും വീഴുകയാണ്. ഓക്കെ, ജപ്പാന്റെ debt to G D P ratio ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ശതമാനമാണ്. ഇന്ത്യയുടേത് തൊണ്ണൂറ്റി മൂന്ന് ദശാംശം നാല് ആറ് ശതമാനമാണ് debt to G D P ratio. Okay, ജർമ്മനിയുടേത് എഴുപത്തിനാല് ശതമാനമുള്ളൂ. പക്ഷേ അവർ അവരുടെ ജി ഡി പി വർധനവിൻ്റെ ശതമാനം നെഗറ്റീവിലേക്ക് പോയിരിക്കുകയാണ്, പോയ മൈനസ് പോയിൻറ്റ് ത്രീ പെർസെൻ്റ് ആണ്. ഓക്കെ, അതുപോലെ തന്നെയാണ് ചൈനയുടെയും കാര്യം. ചൈനയുടേത് എൺപത്തി ആറ് ദശാംശം സംതിങ് ആണ് ഈ debt to G D P ratio. പക്ഷേ അവരുടെ ജി ഡി പി വർധനവ് രണ്ട് ശതമാനത്തിൽ താഴെയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ലോകരാജ്യങ്ങളെല്ലാം തകരുകയാണ്. അപ്പോൾ ഇതിനുള്ള ഒരു പരിഹാരം ലോകത്താർക്കും അറിയില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആർക്കെങ്കിലും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം പറയാൻ ഉണ്ടെങ്കിൽ ഞാൻ മാറി നിൽക്കാം. പക്ഷെ അങ്ങനെ ആരും ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അഥവാ ഉണ്ടെങ്കിൽ വാ, ഞാൻ ദാ ഈ കസേര മാറ്റി തരാം, കസേരയെന്ന് മാറി തരാം, നിങ്ങൾ അവതരിപ്പിക്കേ. മലയാളികൾക്കൊന്നും അറിയത്തില്ല, മലയാളികൾക്കൊന്നും അറിയത്തില്ലെന്ന് മാത്രമല്ല, ഇത് ചിന്തിക്കാനും അവർക്ക് കഴിയത്തില്ല.
പശുവിനെ കൊണ്ട് തീറ്റിക്കത്തുമില്ല, വട്ടിയിട്ട് തിന്നത്തുമില്ല. ഓക്കെ, അപ്പം സംഭവം ഇതാണ്, ഒരു സെക്കൻഡ് കൊണ്ട് കടങ്ങളെല്ലാം തീർക്കാം. വെറും നൂറ് ദിവസം കൊണ്ട് ലോകം സമ്പൽ സമൃദ്ധമാക്കാം കറൻസി രഹിത വ്യവസ്ഥയിലൂടെ. ഇവിടിപ്പോ കേരളത്തിലെ കേരളത്തിൻ്റെ അവസ്ഥ എന്താണ്? ഒഫീഷ്യലി അറുപത്തഞ്ച് ശതമാനം മലയാളി കുടുംബങ്ങളും കടക്കെണിയിലാണ്. ഓക്കെ, അത് ഒഫീഷ്യൽ കണക്ക്. അതായത് നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നും സഹകരണ ബാങ്കിൽ നിന്നുമൊക്കെ കടമെടുത്ത ആൾക്കാരുടെ കണക്കാണ് ഈ അറുപത്തഞ്ച് ശതമാനം. നബാർഡ് ഒഫീഷ്യലി പറഞ്ഞ കാര്യമാണ്. പക്ഷേ ഈ നാടൻ ബ്ലേഡുകാരുടെ കയ്യിൽ നിന്നും കടമെടുത്ത ആൾക്കാരുടെ കണക്കും കൂടെ കൂട്ടിയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം കടക്കും. അനൗദ്യോഗികമായിട്ട് മലയാളി കുടുംബങ്ങൾ തൊണ്ണൂറ് ശതമാനവും കടക്കെണിയിലാണ്. ഒഫീഷ്യലി അറുപത്തഞ്ച് ശതമാനം. പിണറായി വിജയൻ ഗവൺമെൻറ് കടമെടുത്ത് ശമ്പളം കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴത്തെ നിലയിൽ ഇവിടെ ഓടിക്കൊണ്ട് പോകുന്നത്. പിണറായി വിജയൻ ഗവൺമെൻറ്റിന് തീർച്ചയായിട്ടും കടം കിട്ടാത്ത അവസ്ഥ വന്നേക്കാം. അപ്പോൾ അമേരിക്കയിൽ സംഭവിച്ച പോലെ ഇവിടെയും സംഭവിക്കാം. അപ്പം ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച് ഞാൻ ചെയ്ത വീഡിയോകളുണ്ട്. അതല്ലെങ്കിൽ അത് ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് നീളുന്ന വീഡിയോകളാണ്. ഡോക്ടർ മാർട്ടിൻ പാട്രിക് സാറിൻ്റെ കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഏഴ് മിനിറ്റ് വീഡിയോ ആണ്. അതെങ്കിലും കാണാൻ ശ്രമിക്കുക. ഞാൻ ഇത്രയും നേരം ഇങ്ങനെ സംസാരിച്ചു, ഒരു സ്ക്രിപ്റ്റും ഇല്ലാതാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ സംഭവം ഇതാണ്, മുകേഷ് ചേട്ടൻ പറഞ്ഞ പോലെ വേറെ വഴി നോക്കണം. സാമ്പത്തിക വിദഗ്ധരോടും രാഷ്ട്ര നേതാക്കളോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ ഈ മിന്നാമിനിങ്ങനെ ഊതി തീ കത്തിക്കാൻ ശ്രമിക്കരുത്. ഇനി ആ മണ്ടത്തരം തുടരരുത്. വേറെ വഴി നോക്കണം, മുകേഷ് ചേട്ടൻ പറഞ്ഞ കണക്ക്. ഓക്കെ, തൽക്കാലം ഞാൻ വിടവാങ്ങുന്നു. എന്തായാലും ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഇത് കൺക്ലൂഡ് ചെയ്യാം. നാടോടുമ്പോൾ നടുവേ ഓടണമെന്നാണ് പഴമൊഴി. ഞാനത് തിരുത്തുന്നു. ഞാൻ പറയുന്ന പുതുമൊഴി ഇതാണ്, നാടോടുമ്പോൾ ശരിയായ ദിശ സ്വീകരിക്കാം. Okay, good bye.